ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് കാനഡയിലെ വിൻസറിൽ നിന്ന് അറ്റ്ലാന്റയിലേക്കാണ്. ഞാൻ വളരെ സ്നേഹിക്കുന്ന സുവിശേഷൻ പ്രിയ തമ്പി മാത്യു അങ്കിളിനെയും കുടുംബത്തെയും സന്ദർശിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. രാവിലെ 11 മണിക്ക് ഡിട്രോയിറ്റിലെ എയർപോർട്ടിൽ നിന്നും യാത്ര തിരിച്ച് 2 മണിയായപ്പോൾ അറ്റ്ലാന്റയിൽ എത്തിച്ചേർന്നു. കഴിഞ്ഞ 47 വർഷമായി കേരളത്തിൽ നിന്നും ഇറങ്ങി തിരിച്ച കുടുംബം ഇപ്പോൾ 25 വർഷമായി അറ്റ്ലാന്റയിൽ താമസിച്ചുകൊണ്ട് കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതരായിരിക്കുന്നു. നാളിതുവരെയും ഒരു മിഷണറിയായി ഇന്ത്യയിലും നേപ്പാളിലും ബംഗ്ലാദേശിലും സുവിശേഷീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രിയ കർത്തദാസൻ തമ്പി മാത്യുവിൻ്റെ ജീവിത അനുഭവങ്ങൾ നമുക്ക് വളരെയധികം പ്രചോദനം നൽകുന്നതാണ്. ദീർഘവർഷങ്ങൾ കർത്താവിൻ്റെ വേലയുള്ള ബന്ധത്തിൽ വിവിധ രാജ്യങ്ങളിൽ ദൈവനാമ മഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ് പ്രിയ തമ്പി മാത്യു അങ്കിളിൻ്റെ കുടുംബം. ഭാരതത്തിലെ അനേകം മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും യാത്രകൾ ചെയ്യുവാനും തൻ്റേതായ മിഷൻ യാത്രകൾ ജീവിതത്തിൽ ഒരുപാട് മറക്കാനാകാത്ത ഒരുപാട് ദിനങ്ങൾ അനുഭവങ്ങളുള്ള ബഹുമാന്യ കർത്താവിൻ്റെ ദാസനാണിന്ന് നമ്മോടൊപ്പമുള്ളത്. നിങ്ങളെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 40-45 വർഷമായി കാണും ഇന്ത്യ വിട്ടിട്ട്, അല്ലേ?
47 വർഷമായി.
47 വർഷമായി. അപ്പം 47 വർഷത്തിന് മുമ്പുള്ളൊരു ബാല്യകാലം, ആ സമയത്തുള്ള കർത്താവിൻ്റെ വേലയിലായിരുന്ന സമയങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ഓർക്കാറുണ്ടോ? അതെങ്ങനെയായിരുന്നു അനുഭവങ്ങളൊക്കെ?
ബാല്യകാലം ഓർക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതെങ്ങനെ മറക്കാൻ കഴിയും? ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത് കുമ്പനാട്ടാണ്. എൻ്റെ പിതാവ് AJ Mathew, മാതാവ് മേരി മാത്യു. എൻ്റെ പിതാവ് ഒരു ജൗളിക്കട, തുണിക്കട ബിസിനസ്സുകാരനായിരുന്നു. അതുപോലെ തന്നെ തയ്യലിനും അവിടെ വളരെ അറിയപ്പെടുന്ന ഒരു തയ്യൽക്കാരനായിരുന്നു. കൂടാതെ എനിക്ക് സഹോദരി സഹോദരന്മാരായിട്ട് 2 സഹോദരന്മാരും 3 സഹോദരിമാരുമുണ്ട്. ഞങ്ങൾ കുമ്പനാട് ജനിച്ചു വളർത്തപ്പെട്ടവരാണ്. ഞങ്ങളെ പൊതുവെ അവിടെ അറിയപ്പെടുന്നത് കീഴുകരക്കാരെന്നാണ്. കാരണം എൻ്റെ വലിയപ്പച്ചൻ്റെ അപ്പച്ചൻ കോഴഞ്ചേരി കീഴുകരയിൽ നിന്ന് മാറി കുമ്പനാട്ട് വന്ന് താമസിച്ചതായതുകൊണ്ട് ഞങ്ങളെ അറിയപ്പെടുന്നത് കീഴുകരക്കാർ. ഞങ്ങളുടെ വീട്ടുപേര് ആഞ്ഞിലിമൂട്ടിൽ എന്നായിരുന്നു. എൻ്റെ വലിയപ്പച്ചൻ പാസ്റ്റർ AM Joseph അല്ലെങ്കിൽ കീഴുകര പൊടിയച്ചൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം പെന്തക്കോസ്ത് വിശ്വാസ സമൂഹത്തിൻ്റെ ആദ്യ ആൾക്കാരിൽ ഒരാളായിരുന്നു പാസ്റ്റർ AM Joseph അല്ലെങ്കിൽ കീഴുകര പൊടിയച്ചൻ.
രക്ഷിക്കപ്പെടുവാനുണ്ടായ മുഖാന്തരം അങ്ങനെയുള്ള വ്യക്തിപരമായിട്ട് യേശുവിനെ അംഗീകരിച്ച സമയവും അതിനുശേഷമുള്ള ചെറിയ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് അനേകരുടെയൊക്കെ മെസ്സേജുകൾ എടുത്തു പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള പല അനുഭവങ്ങളെ പറ്റിയൊക്കെ.
തീർച്ചയായിട്ടും ഞാൻ പെന്തക്കോസ്റ്റൽ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നെങ്കിലും യേശുക്രിസ്തുവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. എൻ്റെ പിതാവ് എന്നെ നിർബന്ധപൂർവം സൺഡേ സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു. കൂടാതെ ആരാധനയ്ക്ക് കടന്നു പോകുന്നത് എനിക്ക് ഏറ്റവും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. ഒരു സമയത്ത് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞു, നീ ഇന്ന് ആരാധനയ്ക്ക് വരും. ഞാൻ പറഞ്ഞു, വരത്തില്ല. ഒടുവിൽ എൻ്റെ പിതാവിനെ വെട്ടിച്ച് ഞാൻ ഓടി ഏതാണ്ട് അങ്ങ് ശാലേം മാർത്തോമ്മാ ചർച്ചിൻ്റെ മുന്നേ വരെ ചെന്നു. പക്ഷേങ്കിൽ എൻ്റെ പിതാവ് അന്ന് യൗവനക്കാരനായിരുന്നു. എൻ്റെ പുറകെ ഓടി എന്നെ കെട്ടിപ്പിടിച്ച് പിടിച്ചോണ്ട് വന്ന് സൈക്കിളിൽ വെച്ച് എന്നെ സഭായോഗത്തിന് കൊണ്ടുപോയത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഒരല്പം ശുണ്ടിയൊക്കെ ആയിരുന്നെങ്കിൽ തന്നെയും പൊതുവേ സമ്മതനായിരുന്നു ചെറുപ്പത്തിൽ വളർന്നു വരുമ്പോഴൊക്കെ. എന്നാൽ എൻ്റെ 16-ാമത്തെ വയസ്സിലാണ് ഞാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചത്. സൺഡേ സ്കൂളിൽ പോയി സൺഡേ സ്കൂൾ പഠിച്ചതുകൊണ്ടാണ് ഞാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ എനിക്ക് കൃപ കിട്ടിയത്. ഞാൻ അതിനോടുള്ള ബന്ധത്തിൽ ഒരു കാര്യം പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു പക്ഷെങ്കിൽ നമ്മളവരെ വിളിക്കുമ്പോൾ വിമുഖത കാണിച്ചാലും ഒരിക്കലും വിട്ടുകൊടുക്കരുത്. എൻ്റെ പിതാവ് ഒരിക്കലും വിട്ടുകൊടുത്തില്ല. എന്നെ കൊണ്ടുപോയി ഒരു ദിവസം 1969 ഏപ്രിൽ മാസം 13-ാം തീയതി കുമ്പനാട്ട് സൺഡേ സ്കൂൾ കഴിഞ്ഞ് ഞാൻ തിരികെ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അന്ന് സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച വാക്യം ഇതായിരുന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുന്നു, അതിന് നിങ്ങൾ കാരണമല്ല, അത് ദൈവത്തിൻ്റെ ദാനമാകുന്നു. ഈ ഒരു വാക്യം അവിടെ സൺഡേ സ്കൂളിൽ പഠിച്ചു. ഞാൻ തിരികെ ഭവനത്തിലേക്ക് യാത്ര നടന്നു പോവുകയാണ്. ഞാൻ നടന്നു പോയി ഇപ്പോൾ ബ്രദറൻ ചർച്ചിരിക്കുന്ന അതിൻ്റെ മുൻഭാഗത്ത് റോഡിൽ അവിടെ ആയിരുന്നപ്പോൾ പൗലോസിനെ ദൈവം എങ്ങനെ, അല്ലെങ്കിൽ ശൗലിനെ എങ്ങനെ ദൈവം തൊട്ടു, അതുപോലെ ദൈവം എന്നെ അവിടെ വെച്ച് തൊട്ടു. എന്നോട് ദൈവാത്മാവ് ശക്തമായിട്ട് സംസാരിച്ചു, നീ രക്ഷിക്കപ്പെടണം, അതെൻ്റെ ദാനമാണ്, അത് എനിക്ക് നിന്നോടുള്ള വാഗ്ദത്തമാണ്. ഞാനത് അവിടെ നിന്ന് ഞാൻ ആ റോഡിൻ്റെ നടുവിൽ വെച്ച് ഞാൻ ഒരു തീരുമാനം എൻ്റെ ഹൃദയത്തിലെടുത്തു. അതിനുശേഷം അന്ന് സൺഡേ സ്കൂൾ കഴിഞ്ഞ് ഭവനത്തിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് ആരാധനയ്ക്ക് വരും. അന്നത്തെ ദിവസം ആരും എന്നെ ആരാധനയ്ക്ക് ക്ഷണിക്കേണ്ടി വന്നില്ല. ഞാൻ നേരെ ആരാധനയ്ക്ക് പോയി. അവിടെ ചെന്നു ആരാധന ഇരുന്നു. സാക്ഷ്യത്തിനുള്ള സമയം വന്നപ്പോൾ ഞാൻ ആരും പറയാതെ ചാടി എഴുന്നേറ്റ് കരഞ്ഞോണ്ട് ഇന്നു മുതൽ എൻ്റെ കർത്താവിനെ എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു എന്ന് പറയുവാനിടയായിത്തീർന്നു. അപ്പോൾ എൻ്റെ അപ്പച്ചനും എൻ്റെ വലിയപ്പച്ചനും പാസ്റ്റർ എം ജോസഫും അവിടെ ഇരിപ്പുണ്ട്. അവർ രണ്ടുപേരും ചാടി എഴുന്നേറ്റിട്ട് ഭയങ്കര അത്യുച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുന്ന അവരുടെ സന്തോഷം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നത്.
ആമേൻ. സ്തോത്രം. ഈ അതിനുശേഷമുള്ള ഈ സുവിശേഷീകരണവുമായി ബന്ധപ്പെട്ട് ബാല്യപ്രായത്തിലുണ്ടായ അകത്തുണ്ടായ ഒരു അനുഭവം അതെങ്ങനെയാണ് ആ ബാല്യ സമയത്ത് സുവിശേഷണ പ്രവർത്തനത്തിൽ ഇൻവോൾവ് ആയത്?
1969 ഞാൻ രക്ഷിക്കപ്പെട്ടു. 1970 സെപ്റ്റംബർ മാസം 13-ാം തീയതി ഞാൻ സ്നാനപ്പെട്ടു. സെപ്റ്റംബർ അതേ മാസം കുമ്പനാട്ട് നമ്മുടെ അവിടെ ഒരു പോസ്റ്റ്മാൻ ബേബിച്ചാനുണ്ടായിരുന്നു. പുള്ളി മുഖാന്തരം ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്യുന്നതിനിടയായി തീർന്നു. അപ്പോൾ അതിൻ്റെ പേര് ഫുൾ ഗോസ്പൽ ടീം എന്നായിരുന്നു. ആ ടീമിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി അവിടെ നിന്ന് ഒരു ദിവസം കോവൂര് കുഞ്ഞുമോളമാമയുടെ അല്ലെങ്കിൽ കോവൂര് ബാബച്ചാൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി. അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നപ്പോൾ ദൈവാത്മാവിൻ്റെ വലിയ പരിവർത്തനം ഉണ്ടാകുകയും അവിടെ വെച്ച് എനിക്ക് അഭിഷേകം പ്രാപിപ്പാൻ കർത്താവ് കൃപ തന്നു. ആദ്യമായിട്ട് ഞാൻ അന്യഭാഷയൊക്കെ കളിയാക്കിയിരുന്ന വ്യക്തി, എന്നാൽ അന്ന് ദൈവം തൻ്റെ ആത്മാവിനാൽ എന്നെ നിറച്ചു. അന്യഭാഷയിൽ സംസാരിപ്പാനിടയായി തീർന്നു. എൻ്റെ ഭവനത്തിൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ പെന്തക്കോസ്റ്റൽ വിശ്വാസികളായിരുന്നെങ്കിലും അവരാരും ആ അന്യഭാഷയിൽ സംസാരിച്ചിരുന്നില്ല. എന്നാൽ ദൈവം ആ കൃപ എന്നിലേക്ക് പകർന്നു തന്നു. അതിനുശേഷം ഇന്ന് 50-ൽ പരം വർഷങ്ങളായി ഇന്നും ഞാൻ എൻ്റെ കർത്താവിനോട് അന്യഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ആർക്കും അതിനെ ഇന്ന് പല വിധത്തിൽ ഈ പ്രകടനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും എനിക്കൊന്ന് പറയാം, അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് കർത്താവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ദൈവം തരുന്ന അവസരമാണ് അന്യഭാഷയിൽ സംസാരിക്കുന്നത്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ആ ടീമിൽ വലിയ പ്രചോദനത്തിന് കാരണമായി തീർന്നു. അങ്ങനെ ഞങ്ങൾ ആ ടീം കുമ്പനാട്ട് പ്രവർത്തിക്കുന്ന കാലത്താണ് സുവിശേഷീകരണത്തെക്കുറിച്ചുള്ള വലിയ ബോധം ഉള്ളിൽ കടന്നു വന്നത്. അന്നെനിക്ക് ഏതാണ്ട് 18-19 വയസ്സ്.
അപ്പം അതിനുശേഷമുള്ള ആ സുവിശേഷീകരണ പ്രവർത്തനങ്ങൾ ആ ബാല്യസമയത്ത് ഏതൊക്കെ നിലകളിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്?
അത് വലിയ എക്സൈറ്റിംഗ് മൊമെൻറ്റ്സ് ആയിരുന്നു. ഈ ഫുൾ ഗോസ്പൽ ടീം എന്ന് പറയുന്നത് ഞങ്ങൾ ചെറുപ്പക്കാരായിട്ട് അന്ന് രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിൽ വന്ന അനേകർ. അന്നേരം ഞങ്ങളെ ലീഡ് ചെയ്യാൻ ഈ പോസ്റ്റ്മാൻ ബേബിച്ചാനായിരുന്നു ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നത്. കൂടാതെ പാസ്റ്റർ PM ഫിലിപ്പിൻ്റെ മൂത്ത സഹോദരൻ അല്ലെങ്കിൽ പ്രൊഫസർ മാത്യു പി തോമസിൻ്റെ ഫാദർ PM Thomas അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ണുണ്ണിച്ചായൻ എന്ന് വിളിക്കുന്ന ഉണ്ണുണ്ണിച്ചായന് ഞങ്ങളോട് കൂടെ ചേർന്ന് പ്രവർത്തിച്ചു. അദ്ദേഹം വലിയ വലിയ എന്താ പറയേണ്ടത്, സുവിശേഷീകരണത്തെക്കുറിച്ച് വലിയ ആർത്തിയുള്ള മനുഷ്യനായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ആ ദിവസങ്ങളിലൊക്കെ കുമ്പനാട്, പൂവത്തൂർ, കടപ്ര, പിന്നെ പുത്തൻകാവ്, ആറാട്ടുപുഴ, അയിരൂര്, തടിയൂര്, പുല്ലാട്, പുല്ലാട് വടക്കേക്കവല, ഇവിടങ്ങളിൽ ഇരവി പേരൂർ, ഇവിടെയെല്ലാം പോയി പരസ്യയോഗങ്ങൾ നടത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രസംഗിച്ചത് ആറാട്ടുപുഴയ്ക്കും പുത്തൻകാവിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് ഒരു പ്ലാവിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ടാണ് ആദ്യമായിട്ട് ഞാൻ പബ്ലിക്കിൽ പ്രസംഗിച്ചത്. 2 രാജാക്കന്മാർ 5-ാം അധ്യായമാണ്. ആ നയമാൻ്റെ കുഷ്ഠത്തെക്കുറിച്ചും അതിനോടുള്ള ബന്ധത്തിലാണ് സംസാരിച്ചത്. ഞാൻ എന്നും ഓർക്കുന്നുണ്ട്.
ആമേൻ, സ്തോത്രം. പിന്നീട് ഈ ഇന്ന് അറിയപ്പെട്ട അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലൊക്കെ അറിയപ്പെട്ട അനേക ദൈവദാസന്മാർക്ക് അന്നത്തെ സമയത്ത് ഏറ്റുപറയൽ, പ്രസംഗങ്ങൾ ഏറ്റുപറയുന്ന ഒരു ശീലത്തെപ്പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എത്ര വർഷം എത്ര ദൈവദാസന്മാരോട് ഒരുമിച്ച്?
എനിക്ക് ഞാൻ കൂടുതലും കാനമച്ചന് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അതിലും കൂടുതൽ എനിക്ക് തോന്നുന്നത് മേരിക്കോവൂർ ആൻറ്റിക്കാണ് ഏറ്റു പറഞ്ഞിട്ടുള്ളത്. കാരണം മേരിക്കോവൂർ ആൻറ്റി നല്ല നല്ല പയറ് പോലെ നിന്ന് സംസാരിക്കുമ്പം അതിനോട് ചേർന്ന് സംസാരിക്കുന്നവരെ ആണ് അവർ കൂടെ നിർത്തുന്നത്. ഞാനന്ന് വെറും കൃഷകാത്തന്നെ, ഒരു ജസ്റ്റ് ഒരു എത്ര 48 കിലോ മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു അപ്പോൾ എന്നാൽ നല്ല ഉശിരോടെ സംസാരിക്കുന്ന ഒരവസരമായിരുന്നു ആ സമയങ്ങളിലൊക്കെ. അതുകൊണ്ട് അവ എപ്പോഴും എവിടെയെങ്കിലും അവസരമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് എന്നെ കൊണ്ട് ഏറ്റുപറയുവാൻ ഏൽപ്പിക്കുമായിരുന്നു. ഞാൻ ഇന്ന് ഓർക്കുന്നു, ഒരു പ്രാവശ്യം പൂവത്തൂരൊരു കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാനമച്ചൻ അവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. കാനമച്ചന് അന്ന് ഏറ്റു പറഞ്ഞിരുന്നത് ഞാൻ ആരാന്ന് ഓർക്കുന്നില്ല. ഞാൻ അല്പം താമസിച്ച് അവിടെ മീറ്റിങ്ങിന് വന്നു. ഞാനവിടെ വന്ന് മീറ്റിങ്ങിന് ഇരിക്കുകയും എന്നോട് ഒരാൾ വന്ന് പറഞ്ഞു, എന്നെ കുഞ്ഞുമോനെന്നാണ് എല്ലാവരും അന്ന് വിളിക്കുന്നത്, എൻ്റെ വീട്ടിലെ പേര്. എന്നോട് പറഞ്ഞു, കുഞ്ഞുമോനെ ഒന്ന് ഏറ്റു പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറയാമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആ വേറൊരു വ്യക്തി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ നമ്മുടെ നാട്ടിലെ കാര്യമല്ലയോ, അവർ അദ്ദേഹത്തോട് പറഞ്ഞു, പോയി ഇരിക്കാൻ പറഞ്ഞു. എന്നെ വിളിച്ചു. കാനമച്ചൻ അന്ന് ഏറ്റു പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നല്ല ഒത്തിരി സന്ദർഭങ്ങൾ അങ്ങനെ ലഭിപ്പാൻ തക്ക വഴിയായി തീർന്നിട്ടുണ്ട്.
ആമേൻ. അതിനുശേഷം ഏത് വർഷമാണ് ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് മാറുന്നത്? അത്
1975 ഞാൻ സെൻറ്റ് തോമസ് കോളേജിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തു. ഞാൻ ബോംബെക്ക് പോകുന്നു. പക്ഷെങ്കിൽ ഇതിനോടുള്ള ബന്ധത്തിൽ സെൻറ്റ് തോമസ് കോളേജിലെ പഠിത്ത കാലയളവിനെക്കുറിച്ചൊരു കാര്യം പറയുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സെൻറ്റ് തോമസ് കോളേജിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ KSUവിൻ്റെ ഒരു വക്താവായിരുന്നു. എല്ലാ ദിവസവും ഉമ്മൻചാണ്ടി കടന്നപ്പള്ളി ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് വലിയ തൊണ്ടയൊക്കെ അടഞ്ഞ എന്നും വീട്ടിൽ വന്നുകൊണ്ടിരുന്നത് ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. എന്നാൽ കർത്താവായ യേശുക്രിസ്തു സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവകൃപയിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത് മാറി യേശുവിനെ വിളിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ആ സമയത്താണ്, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സ്നേഹിതൻ, അല്ലെങ്കിൽ ചേറ്റുകണ്ടത്തിൽ ജോസഫ്, ഇരവിപേരിലുള്ള അദ്ദേഹം കത്തോലിക്ക വിശ്വാസത്തിലുള്ള വ്യക്തി. പക്ഷേ സുവിശേഷീകരണത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചുമൊക്കെ നല്ല ബോധ്യമുണ്ടായി. ഇരവിപേരൂരിൽ എം വി ചാക്കോ സാറിൻ്റെ ആ ബൈബിൾ സ്റ്റഡിയൊക്കെ ലിസൺ ചെയ്യുകയും അദ്ദേഹത്തിന് സ്നാനപ്പെടണം എന്ന ആഗ്രഹമുണ്ടായി. ഒരു ദിവസം ഞാൻ ബസ് കയറി കോഴഞ്ചേരിക്ക് പോകുവാൻ നിൽക്കുമ്പോൾ ജോസഫ് ബ്രദർ തൻ്റെ സൈക്കിളിൽ അവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, തമ്പി, എനിക്കിന്ന് സ്നാനപ്പെടണം, ഒന്ന് അറേഞ്ച് ചെയ്യാമോ എന്ന് ചോദിച്ചു. നമുക്കന്ന് 19 വയസ്സുള്ള സമയമാണ്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ചെയ്യാം. അന്ന് ഞങ്ങൾ ക്ലാസ്സിൽ സ്കൂളിൽ കോളേജിൽ പോയില്ല. ഞാൻ നേരെ ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിലെ അവിടുത്തെ പാസ്റ്ററെ പോയി കണ്ടു, ജോസഫുമായിട്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, സ്നാനപ്പെടാൻ താല്പര്യമുണ്ട്, ഒന്ന് സ്നാനപ്പെടുത്താമോ, പൂവത്തു കുളത്തിൽ ചെയ്യാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ജോസഫും ഞാനും നമ്മുടെ മങ്ങാട്ടെ കുഞ്ഞുച്ചായൻ്റെ അവിടെ ചെന്ന് അവരെ കൂടെ കൂട്ടി പൂവത്തു കുളത്തിൽ പോയി ജോസഫ് ബ്രദർ അന്ന് സ്നാനപ്പെട്ടു. വളരെ സന്തോഷത്തോടെ, ഷണ്ണൻ വെള്ളത്തിൽ നിന്ന് കയറി സന്തോഷിച്ച് അവൻ്റെ വഴിക്ക് പോയെന്ന് പറഞ്ഞ പോലെ ജോസഫ് വളരെ സന്തുഷ്ടനായി ദൈവത്തെ ആ കൽപ്പന അനുസരിപ്പാൻ ഇടയായതിലുള്ള സന്തോഷം കൊണ്ട് ജോസഫും ഞങ്ങളും സന്തോഷിച്ചു. എന്നാൽ ചില ആഴ്ചകൾക്ക് ശേഷം ജോസഫിൻ്റെ വീട്ടിൽ നിന്ന് പിതാവ് ഈ വിവരമറിഞ്ഞ് ജോസഫിനെ പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. കൂടാതെ കോഴഞ്ചേരി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ മാസവും ഫീസ് കൊടുക്കണം. ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ജോസഫായിത്തീർന്നു. അവിടെ വെച്ച് ഞങ്ങളാൽ കഴിവതൊക്കെ പിരിവെടുത്ത് ജോസഫിൻ്റെ ഫീസ് കൊടുത്ത് ജോസഫ് പഠിച്ചു. ഇന്ന് ജോസഫ് സി ജോസഫ് ഇന്ന് ടൊറന്റോയിൽ, കാനഡയിലുണ്ട്. അദ്ദേഹം വടക്കേ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളിൽ ഒത്തിരി വ്യാപൃതനായിട്ട് ശുശ്രൂഷയിൽ ശുഷ്കാന്തിയുള്ള ഒരു കുടുംബമായിട്ട് ഇരിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതോടുകൂടെ ഞങ്ങളുടെ കൂടെ അതിനുശേഷം ഞങ്ങൾ കോഴഞ്ചേരി കോളേജിൽ ആദ്യമായിട്ടൊരു പ്രെയർ ഗ്രൂപ്പ് സംഘടിപ്പിച്ചു. എന്നോട് ചേർന്ന് പ്രവർത്തിപ്പാൻ സിസ്റ്റർ റോസമ്മ, ഇന്ന് അവർ ഷിക്കാഗോയിലുണ്ട്.
അവർ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. കൂടാതെ സിസ്റ്റർ രമണി, സിസ്റ്റർ ഒരു നേഴ്സ് ആയി, അതിനുശേഷം റിട്ടയറായിട്ട് ഇപ്പോൾ കോഴഞ്ചേരിയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ആ രമണി സിസ്റ്ററിൻ്റെ ഭവനത്തിൽ കൂടി പ്രെയർ ഗ്രൂപ്പ് തുടങ്ങി. അത് വലിയൊരു അനുഗ്രഹത്തിന് കോഴഞ്ചേരിയിൽ കാരണമായി തീർന്നു. Many challenges were there. ആ കാര്യങ്ങളൊക്കെ ഇപ്പം I don't have time to detail.
ആമേൻ. അപ്പം മറക്കാനാകാത്തൊരു നല്ല ബാല്യം, പ്രത്യേകിച്ച് കുമ്പനാടും പരിസര സ്ഥലങ്ങളിലുമൊക്കെ അനേകരെ കർത്താവിലേക്ക് നയിക്കാനുണ്ടായ ആ ഒരു സമയം മറക്കാനാകാത്തതാണ്.
ഒരിക്കലും മറക്കാനോ. അതുമാത്രമല്ല, ഇതിനോടുള്ള ബന്ധത്തിൽ കുമ്പനാടായിരുന്നതുകൊണ്ട് IPC സമൂഹത്തിലെ മുതിർന്ന നേതാക്കന്മാരായ എല്ലാ പ്രിയപ്പെട്ടവരെയും കാണാനും സംസാരിക്കാനും ഇടപെടാനും ഒക്കെ ഇടയായിട്ടുണ്ട്. പ്രത്യേകിച്ച് സാറപ്പച്ചൻ, അതായത് പാസ്റ്റർ K.E. എബ്രഹാമിനെ നേരിട്ട് കാണുന്നതിനും സംസാരിക്കുന്നതിനും ഒക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ മറക്കാനാകാത്ത സന്ദർഭങ്ങളായിരുന്നു.
അനുഭവങ്ങളാണ്.
കൂടാതെ പാസ്റ്റർ K.E. എബ്രഹാമും എൻ്റെ വലിയപ്പച്ചൻ പാസ്റ്റർ A.M. Joseph അല്ലെങ്കിൽ കീഴര പൊടിയച്ചനും വളരെ സ്നേഹിതന്മാരായിരുന്നു. ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. ഹെബ്രോൻ ബൈബിൾ സ്കൂൾ തുടങ്ങുന്ന സമയത്ത് എൻ്റെ അപ്പച്ചനും മക്കളും ആ ബൈബിൾ സ്കൂളിൽ താമസിച്ച് അവിടെ ഒരുമിച്ച് ജീവിച്ചവരും ആണ്.
ആമേൻ. സ്തോത്രം. പിന്നീടാണല്ലോ ഇന്ത്യ വിട്ട് ജോലിയുള്ള ബന്ധത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമായിട്ടൊക്കെ പോകാൻ പറ്റിയത്. ആ സമയങ്ങൾ എങ്ങനെയായിരുന്നു? ആ സമയത്തുള്ള മിനിസ്ട്രി ഇൻവോൾവ്മെന്റ്
എന്നാൽ അത് അവിടോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ എനിക്ക് മനസ്സിൽ പെട്ടെന്ന് വരുന്നു. കോഴഞ്ചേരി കോളേജിൽ പഠിക്കുന്ന സമയത്ത്, കോഴഞ്ചേരി കോളേജ് ഒരു മലയുടെ മണ്ടയ്ക്കാണ്. ബസ് വന്നാൽ നിൽക്കുന്നത് താഴെയാണ്. അപ്പോൾ ഞാനും ജോസഫും എല്ലാ ദിവസവും ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയ തീഷ്ണതയായിരുന്നു കർത്താവിനെക്കുറിച്ച് മറ്റുള്ള കൂട്ടുകാരോടൊക്കെ പറയണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും സഞ്ചി നിറയെ ട്രാക്റ്റ് എടുത്തിട്ട് ബസ് വന്ന് നിൽക്കുന്നതിൻ്റെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും. ആ സ്കൂൾ, ആ കോളേജിൽ ആ വഴിയെ എത്ര ആയിരങ്ങൾ കടന്നു പോയിട്ടുണ്ടോ അവർക്കൊക്കെ മിക്കവാറും എല്ലാ ദിവസവും ട്രാക്റ്റ് കൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. കൂടാതെ അന്നൊക്കെ സമരം കൂടുതൽ നടക്കുന്ന സമയങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി അവസരങ്ങൾ ആ കൊരങ്ങുമല ചുറ്റുപാടുള്ള ഭാഗങ്ങളിലൊക്കെ പോയി സുവിശേഷം അറിയിപ്പാൻ കർത്താവ് കൃപ തന്നു. അതുകൂടാതെ ക്ലാസ് റൂമിൽ പോയി ലഞ്ച് സമയത്ത് പോയി പ്രസംഗിക്കുവാൻ കർത്താവ് ഞങ്ങളെ ശക്തീകരിച്ചു. അവിടെയാണ് ഞാൻ മനസ്സിലാക്കിയത് സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, അത് വിശ്വസിക്കുന്ന ഏവനും അത് ദൈവശക്തിയാണെന്നുള്ളത് ശക്തമായിട്ട് മനസ്സിലാക്കുന്നതിനും അനുഭവിക്കുന്നതിനിടയായി തീർന്നു. അന്ന് മുതൽ, സാറ് ചോദിച്ചതിൻ്റെ ബന്ധത്തിൽ പറയുക, അന്ന് മുതൽ സുവിശേഷീകരണം എന്നുള്ളത് ഒരു നമ്മുടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഭാഗം, അല്ലെങ്കിൽ രക്തത്തിലങ്ങ് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
ജീവിതത്തിൻ്റെ ഭാഗമായി അലിഞ്ഞത്.
അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ഓരോ യാത്രകളിലും ഓരോ രാജ്യങ്ങളും മാറി വന്നപ്പോൾ സുവിശേഷീകരണ പ്രവർത്തനത്തിൽ ഒരു മാറ്റം കൂടാതെ പ്രവർത്തിപ്പാൻ ദൈവം സഹായിച്ചു.
എനിക്ക് ഒരു കാര്യം പറയാൻ കഴിയും, അന്നും ഇന്നും എൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് മോമെൻ്റ് എന്ന് പറയുന്നത് സുവിശേഷീകരണമാണ്. ഈ സുവിശേഷീകരണത്തിൻ്റെ ആ തീ കത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോയ മിഷൻ ട്രിപ്പ് എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ഞങ്ങൾ 10 പേര് ഒരുമിച്ച് 10 ദിവസം മൂന്നാറ്, ഇടുക്കി, കട്ടപ്പന, പരുത്തി അതുപോലുള്ള സ്ഥലങ്ങളെല്ലാം 10 ദിവസം ഭവനങ്ങൾ സന്ദർശിക്കുകയും രാത്രികൾ മീറ്റിംഗ് നടത്തുകയും ചെയ്ത് അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ടൈമായിരുന്നു.
പരുത്തിപ്പാറ.
I am talking about 1974, 1974, എന്നേക്ക് 50 വർഷം മുമ്പ് ആണ് ആദ്യത്തെ മിഷൻ ട്രിപ്പ് ചെയ്തത്. അതിനുശേഷം പിന്നെ dozens and dozens, maybe hundreds of mission trips I did, and I thank God for all the blessings.
അതൊരു ഭയങ്കര ഇന്നിപ്പോൾ ഭയങ്കര അഭിമാനത്തോടെ ഇരിക്കുന്നത്, കാരണം 50 വർഷം മുമ്പാണ് ആദ്യത്തെ മിഷൻ യാത്ര ചെയ്യുവാനിടയായി തീർന്നത്. ആദ്യമായിട്ടായിരിക്കും ആ സ്ഥലത്തേക്ക് പോകുന്നത് അല്ലേ?
ആന്നു അന്ന് ഞങ്ങൾ ബസ്സിനാണ് പോയത്.
ആദ്യമായിട്ട് ആ സ്ഥലത്തേക്ക് പോകാൻ. ഓക്കെ.
എന്നിട്ട് അന്ന് വണ്ടിയും മറ്റേ ബസ്സിന് പോയി. അന്നേരം ആ മൂന്നാറിൽ കൂടെയൊക്കെയുള്ള ആ യാത്രയെന്ന് പറയുന്നത് ഞങ്ങളെല്ലാം പാട്ട് പാടുന്ന പാട്ട്, "Then sings my soul my Saviour", ആ പാട്ടൊക്കെ പാടി ആ പ്രകൃതി സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ പോയ സന്ദർഭങ്ങളൊക്കെ നന്നായി ഓർക്കുന്നുണ്ട്. പാസ്റ്റർ, ഞാനിവിടെ അമേരിക്കയിൽ വന്ന് മാസ്റ്റേഴ്സ് എടുത്തു. അതിനുശേഷം പാസ്റ്ററൽ ഉദ്യോഗത്തിന് വേണ്ടി പോകാമായിരുന്നു. അതല്ലായിരുന്നു എൻ്റെ വിളി, അതല്ലായിരുന്നു എൻ്റെ വിളി. കർത്താവ് എന്നെ ഏൽപ്പിച്ചത് എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഞാൻ സ്റ്റെപ്പ് വെച്ചു. അതുകൊണ്ട് എനിക്ക് യാതൊരു I am so happy. അതിനുശേഷം ഞാൻ ബോംബെയിൽ 1.5 വർഷം ഉണ്ടായിരുന്നു. ആ ബോംബെയിലായിരുന്ന സമയത്ത് വിവാഹിതനായി. എൻ്റെ ഭാര്യ മോളി, മോളിയുടെ പിതാവ് കുമ്പനാട്ട് പ്രിൻറ്റിംഗ് പ്രസ്സും ബൈബിൾ ബുക്ക് സ്റ്റോറും നടത്തിയിരുന്ന സുവാർത്ത ബുക്ക് ഡിപ്പോ അല്ലെങ്കിൽ വി ജോർജ് ആയിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം 1977 ഓഗസ്റ്റ് മാസത്തിലാണ് നടന്നത്. ഇപ്പോൾ ഏതാണ്ട് 47 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ വിവാഹിതരായി സന്തുഷ്ടമായിട്ട് കർത്താവിനെ സേവിച്ചു വരുന്നു.
ആമേൻ.